സഖാക്കൾക്ക് പണത്തോട് ആർത്തി, പറഞ്ഞത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം വന്നത്. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത് എന്ന് വെട്ടിത്തുറന്നു തന്നെ എം വി ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടതോടെ മൊത്തത്തിലുള്ള അഴിച്ചുപണിക്കാണ് പാർട്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് പാർട്ടിക്ക് തന്ന കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണ്. താഴെത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിയാതെ പോയി. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ജനങ്ങൾ അതിന് വിധിയെഴുതുമെന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പാർട്ടി നേതൃത്വത്തിന് ബോധ്യമായിരുന്നു. ഇപ്പോൾ എം വി ഗോവിന്ദനും അത് ശരിവെച്ചതോടെ ജാഗരൂകരായിരിക്കുകയാണ് പ്രവർത്തകർ. ക്ഷേത്രങ്ങളിൽ നിന്നും വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുപ്പ് സമയമായപ്പോൾ വിട്ടുനിന്നത് സി പി എമ്മിന് ക്ഷീണമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിൽ നിന്നും വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുത് എന്ന് ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടി അംഗങ്ങൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അനുഭാവികൾ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടണം, അതുവഴി വിശ്വാസികളെ കൂടെ നിർത്തണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മരണവും വിവാഹവും ഉൾപ്പെടെ പ്രദേശത്തെ വിഷയങ്ങളിൽ പാർട്ടി അംഗങ്ങൾ സജീവമായി നിൽക്കണമെന്നും വിശ്വാസികളെയും കൂടെ നിർത്തണമെന്നും ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നും എം വി ഗോവിന്ദൻ നിർദ്ദേശിച്ചു. എം വി ഗോവിന്ദന്റെ വിലയിരുത്തലിനെ പാർട്ടിയിൽ ഒരാൾ പോലും എതിർക്കാത്തത് സംഭവിച്ചുപോയ തെറ്റുകൾ അംഗീകരിച്ചതുകൊണ്ടാണ്. ഇനി ജനങ്ങൾക്കൊപ്പം തന്നെ പാർട്ടി ഉണ്ടാകുമെന്ന് ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഉറപ്പിക്കാം. സർക്കാരിന്റെ പ്രവർത്തനത്തിലും മുഖ്യമന്ത്രിയുടെ ശൈലിയിലും മുന്നണി നേതൃത്വത്തിന്റെ പിടിപ്പുകേടിലും അതിരൂക്ഷ വിമർശനങ്ങളാണ് തിരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതൽ ഉയരുന്നത്. തിരുത്തൽ ശക്തിയാക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനവും പാർട്ടി നേരിടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിലെ മാറ്റം, സർക്കാരിന്റെ മുൻഗണനാ പട്ടിക, എസ് എഫ് ഐ അടക്കമുള്ള വർഗ ബഹുജന സംഘടനകൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി അടക്കം പുനഃപരിശോധിച്ച് മാറ്റം വരുത്തിയെങ്കിൽ മാത്രമേ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ പാർട്ടിക്ക് മുന്നിലെത്താൻ കഴിയൂ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.